പുതുപ്പള്ളി പഞ്ചായത്തിലെ ആറാം വാർഡ് ആക്കാംകുന്നിലെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച തണ്ണിമത്തൻ കൃഷി വിളവെടുത്തു. JLG Harithasree അംഗങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു കൃഷി ചെയ്തത്. ഷെറി ചാണ്ടിയുടെ 75 സെന്റ് സ്ഥലത്ത് 550 തൈകളാണ് നട്ടത്. പഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ചന്ദ്രൻ CDS chairperson Jisha മധുവിന് ആദ്യ ഫലം നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. അഞ്ചാം ward member Monichan, panchayat assistant secretary Sudheer, കൃഷി ഓഫീസർ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ, CDS അംഗങ്ങൾ, ജില്ലാ മിഷൻ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെയും ജില്ലാ മിഷന്റെയും നേതൃത്വത്തിലാണ് തണ്ണിമത്തൻ കൃഷി ഇറക്കിയത്. തൈകൾ നട്ടുകഴിഞ്ഞാൽ 75 ദിവസമാകുമ്പോഴേക്കും വിളവെടുക്കാൻ സാധിക്കും. അതേസമയം വിളവെടുപ്പിന് പാകമായ 20ഓളം തണ്ണിമത്തൻ ഇന്നലെ മോഷണം പോയത് അംഗങ്ങൾക്ക് തിരിച്ചടിയായി.
ഇന്ന് വിളവെടുപ്പാന്നുള്ള കാര്യം ഞങ്ങൾ ഇന്നലെ തന്നെ പബ്ലിഷ് ചെയ്തിരുന്നു. അതിനോട് എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ല. ഞങ്ങൾ ഇന്നലെ ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു. ഒത്തിരി കാകളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ വിളവെടുപ്പിൻ്റെ സമയമായപ്പോൾ നമ്മൾ വന്ന് നോക്കുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ്. അപ്പോൾ ഇതിൻ്റെ അധികാരികളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ ഈ കാര്യം കൊണ്ടുവരികയാണ്. ഇതിന് വേണ്ട നടപടി സ്വീകരിച്ച് ഞങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പങ്കെടുത്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.
News bureau, Kottayam.